അമ്മമ്മേ നോക്ക്, ഈ അമ്മച്ചൻ എന്താ ഇങ്ങനെ വായ മുളിച്ച് നോക്കി നിൽക്കുന്നേ? ഹോ, അമ്മമ്മേന്റെ ഗ്ലാമർ കണ്ടിട്ടായിരിക്കും അല്ലേ അമ്മച്ചാ?
അയ്യോ, ഇവക്കിത് എന്ത് പറ്റി? എനിക്കൊന്നും പറ്റിയതല്ല, ഞാനൊന്ന് മേക്ക് ഓവർ ചെയ്തതാ. അച്ചച്ചാ, ഇതാ ഞങ്ങൾ പറഞ്ഞ മോളെയാണ് അച്ചമ്മ.
എങ്ങനെയുണ്ട് അമ്മച്ചാ? അമ്മമ്മ ഇപ്പൊ സൂപ്പർ ആയിട്ടില്ലേ? നല്ല ഭംഗിയായില്ലേ കാണാന്? അമ്മച്ചനെ ഇതുപോലെ ഒരു മേക്ക് ഓവർ ചെയ്ത് തരുന്നുണ്ട് ഞാൻ.
എന്താ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോകുന്നവരെ അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എടാ മോനെ ഗോപാല, ഇവക്ക് തലയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. നെല്ലിക്കാത്തളം വല്ലതും വെക്കേണ്ടി വരുമോടാ? ഓ അച്ചാച്ചാ, ഇത് നെല്ലിക്കാത്തളത്തിലൊന്നും ഒതുങ്ങുന്നതല്ല. അമ്മേന്റെ പുതിയ സാരിയാണിത്. അമ്മ പോലും അറിയാതെ മോഷ്ടിച്ചെടുത്തിട്ടതാണ്. ഈ മിലിമോളെ കണ്ടില്ലേ, എന്റെ ഡ്രസ്സ് ഇട്ടാ നിൽക്കുന്നത്. ഇവളാണ് ഇതുപോലത്തെ ഒക്കെ അച്ഛമ്മേനെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഓ എടി, നിനക്ക് ഞങ്ങളോട് അസൂയാണല്ലേ? ഓ, ഞാനും അച്ഛമ്മയും ഒന്ന് മോഡേൺ ആയി നടന്നപ്പോ അവൾക്ക് സഹിക്കുന്നില്ല. മാമീന്റെ സാരി ആണെങ്കിൽ എന്താ, മാമ വാങ്ങിച്ചെന്നല്ലേടി.
അതന്നെ, എന്റെ മോൻ വാങ്ങിച്ച സാരിയല്ലേ, അത് എനിക്ക് കൊടുത്തൂടെ? എന്റെ വിലാസിനി, നിനക്ക് ഈ വയസ്സാം കാലത്ത് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ ചെറുപ്പക്കാര് പിള്ളേരിടുന്ന പോലത്തെ വേഷല്ലേ? ഓ പിന്നെ ഇവന്റെ ഭാര്യ സുലുല്ലേ, അവക്കിടാമെങ്കിൽ എനിക്കും ഇടാം. ഓ അവൾക്കൊക്കെ എന്നേക്കാ പ്രായം തോന്നുന്നാ മിലിമോള് പറഞ്ഞേ.
ഇത് മാത്രല്ല, ഞങ്ങൾ ഇന്ന് ഷോപ്പിങ്ങിന് പോയപ്പോ ഒത്തിരി ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടാലേ അമ്മച്ചന്റെ കണ്ണ് തള്ളിപ്പോവും. അമ്മച്ചന്റെ മാത്രല്ല, ഈ വീട്ടിലെ എല്ലാവരുടെയും. നിങ്ങളുടെ ഡ്രസ്സൊന്നും ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ തന്നെ അടിപൊളി ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സാരി മാത്രമൊന്നല്ല, ഇനി അമ്മമ്മേന്റെ മേക്ക് ഓവർ കണ്ടേ ഞെട്ടാൻ തയ്യാറായിക്കങ്ങള്.
അത് ശരി, അപ്പൊ ഇത് ഇതുകൊണ്ടൊന്നും തീരൂലല്ലേ മക്കളെ. ഗോപാല, നാളെ അച്ഛൻ അങ്ങോട്ട് നാട്ടിലേക്ക് തന്നെ പോവുക. ഇതൊന്നും അച്ഛനെ കാണാൻ വയ്യ മക്കളെ. <laughs> അങ്ങ് നാട്ടിലേക്ക് പോവാണെ പോയിക്കോളി, ഞാൻ എന്തായാലും ഇവിടെ തന്നെയാ. ഇനിയിപ്പോ ആ കുഗ്രാമത്തിലേക്കൊന്നും വരാനേ എനിക്ക് താല്പര്യമില്ല. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മ അല്ലാതെ അച്ഛൻ ഇത്ര നാളാണ് നിന്നില്ലേ? ഇനി അച്ഛനോട് നാട്ടിലേക്ക് തന്നെ പോയിക്കോളാൻ പറയാ. അത് തനിച്ച് അച്ഛൻ ഇനി പോവാണെ അമ്മയും കൂടെ പോണം. അല്ലെങ്കിൽ അച്ഛനും ഇവിടെ നിൽക്കട്ടെ. നിന്നോട്ടെ, ഞാൻ പറഞ്ഞത് എന്റെ അച്ഛനോട് ഇവിടെ നിൽക്കണ്ടെന്ന്. എന്നെ എന്തായാലും നാട്ടിൻ പുറത്തേക്ക് ക്ഷണിക്കണ്ട, ഞാൻ വരൂല.
<laughs> അമ്മമ്മയ്ക്കിപ്പേ പണ്ടത്തെ പോലെ നാട്ടുമ്പുറമൊന്നും ഇഷ്ടല്ല, ഇപ്പൊക്കെ സിറ്റി ലൈഫാ ഇഷ്ടം.
പാറു, ഇനിയിപ്പോ എന്തൊക്കെ കാണേണ്ടി വരും നമ്മള്. എന്തായാലും നമ്മുടെ ഡ്രസ് ഇനി എടുക്കൂല എന്ന് പറഞ്ഞല്ലോ, അതന്നെ സമാധാനം. മോനെ ഗോപാല, ഞാൻ നാട്ടിലേക്ക് പോവാടാ, എനിക്ക് ഇവിടെ നിന്ന് നിൽക്കാൻ മേല. അച്ഛൻ ഇനി എന്തായാലും നാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അച്ഛൻ ഇവിടെ നിൽക്ക്, ഇതൊക്കെ നമുക്ക് ശരിയാക്കാം. അച്ഛൻ തൽക്കാലം പോയി റെസ്റ്റ് എടുക്ക്. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഞാനൊന്ന് പോയി കിടക്കട്ടെ, എന്റെ തലയൊക്കെ അങ്ങ് ചുറ്റുന്നു. പിള്ളേരെ, അച്ചാച്ചന്റെ റൂം കാണിച്ചാ മക്കളെ.
സില്ലി അമ്മച്ചൻ. നല്ലൊരു സാരി ആയിരുന്നു, അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കിട്ടി. എന്നാൽ ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ?
സുലു, സുലു.
ഓ വരുന്നുണ്ടെങ്കി സുലോ സുലോ എന്ന് വിളിച്ച്.
സുലു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഈ അറിയുന്നില്ലേ?
എന്ത് കാര്യങ്ങളാ നിങ്ങൾ ഉദ്ദേശിച്ചേ?
അല്ല, അമ്മയും എലിമോളും കൂടി പുറത്തു പോയ കാര്യം എന്താ നീ എന്നോട് പറയാഞ്ഞേ?
ഓ അതോ, അവര് പോകുമ്പോഴാ ഞാൻ തന്നെ അറിഞ്ഞത്. പിന്നെ ഞാനെങ്ങനെ നിങ്ങളോട് പറയാ?
എന്നാലും അവർ ഈ കോലത്തിലാ പോകുന്നതെന്ന് നീ കണ്ടില്ലേ? അപ്പോഴെങ്കിലും നിനക്ക് എന്നെ വിളിച്ചെന്ന് പറഞ്ഞൂടായിരുന്നോ?
പറഞ്ഞാലെന്താ, നിങ്ങളെ കണ്ട പോലെ വേഷം മാറ്റി പോവോ?
ഓ എന്റെ സുലു, നീ എന്തെങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നേ?
ഞാൻ മനസ്സിലായില്ലല്ലോ, എന്റെ പുതിയ സാരി ഉടുത്താണ് നിങ്ങൾ അമ്മ ഫാഷൻ പരേഡിന് പോയത്.
എന്റെ സാരിയോ? എനിക്കതിന് അങ്ങനത്തെ സാരി ഇല്ലല്ലോ.
പിന്നെ ഞാൻ ഇന്നാള് വീട്ടിൽ പോയപ്പേ അമ്മ വാങ്ങിച്ചതാ അങ്കി. അവിടെ കല്യാണം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അതിന് വേണ്ടിട്ട് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് 100 ചെലവ് വേറെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് അമ്മ വാങ്ങിച്ചത്. ഞാൻ ഒരിക്കൽ പോലും ഇട്ടിട്ടില്ല. അപ്പോഴേക്കും നിങ്ങൾ അമ്മ അത് കൈവശപ്പെടുത്തി. എന്റെ റൂമിൽ കയറി ഞാൻ അലമാരയൊക്കെ തുറന്ന് ഒറ്റയ്ക്ക് അങ്ങ് എടുത്തതാ. ഒരുങ്ങി വന്ന് നിന്നപ്പോഴാണ് ഞാൻ തന്നെ കണ്ടത്. അത് പിള്ളേര് വിളിച്ച് പറഞ്ഞപ്പോ. അല്ല മനുഷ്യങ്ങൾ, അമ്മയ്ക്ക് സാരി വേണമെങ്കിലേ പൈസ കൊടുത്ത് വാങ്ങിക്കൂടെ? ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ, പൈസ ഇല്ലാത്ത ആളൊന്നുമല്ലല്ലോ. ഒക്കെ ഇങ്ങനെ അലമാരയിലും ബാങ്കിലും അട്ടിക്ക് അട്ടിക്ക് വെച്ചുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് ആകെ കൂടെ ഉള്ളൊരു നല്ല സാരിയാ, അതും എടുത്ത് പോയിന്ന്.
എന്റെ സുലു, അതാണപ്പോ നിന്റെ പ്രശ്നം? അതോ അമ്മേനെ ഈ കോലത്തിൽ കണ്ടിട്ടേ അച്ഛൻ തല കറങ്ങിയിട്ട് അകത്ത് കിടക്കുകയാണ്, അത് അതിലൊന്നും നിനക്കൊരു പ്രശ്നമില്ലല്ലേ?
അതിലിപ്പോ എനിക്കെന്ത് പ്രശ്നമാണ്? അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള വേഷം ഇട്ടോട്ടെ, അത് എന്റെ ഇടുന്നതിന് മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. വേറെ എന്തിട്ടാലും എനിക്കൊരു കുഴപ്പമില്ല.
സുലു,
എന്താ സുലു, നീ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടും, അതിനൊന്നും നമ്മൾ ആരും ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടപ്പോ നിങ്ങൾ അമ്മ ഒരുപാട് കുറ്റപ്പെടുത്തിയില്ലല്ലോ, അതുപോലെ തിരിച്ച് ഞാൻ എന്തായാലും ചെയ്യൂല. അമ്മയ്ക്ക് ഇഷ്ടമാണ് അമ്മ ഏത് ഡ്രസ്സ് വേണേ വാങ്ങിയിട്ടോട്ടെ, പക്ഷേ എന്റെ സാരി ഇസ്ക്കാൻ നിൽക്കണ്ട. അലമാരി പൂട്ടിയേ താക്കോലി എടുത്തിട്.
എടി, എനിക്ക് അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അച്ഛനെ അറിയാലോ നിനക്ക്, അച്ഛനൊക്കെ പഴയ ആളല്ലേ, അച്ഛൻ ഇതൊന്നും കണ്ട് സഹിക്കൂല. മാത്രമല്ല അമ്മ ഇത്രയും കാലം ഇങ്ങനത്തെ ഒരു ആഗ്രഹവും പറഞ്ഞിട്ടുമില്ല, സാരി ഇല്ലാതെ ഒരു വേഷം ഇട്ടിട്ടുമില്ല. അത് നല്ല മറ്റേ കസവുമുണ്ട് പോലത്തെ സാരികളല്ലേ അമ്മ ഉടുക്കാറുള്ളൂ. ഇതുപോലത്തെ ചെറുത്ത് പിള്ളേർ ഇടുന്ന മാതിരിയുള്ള സാരിയൊക്കെ ഉടുത്ത് അമ്മേനെ കണ്ടിട്ടേ അച്ഛന് തല കറങ്ങിയിട്ട് കിടക്കുകയാണ്.
എന്നാ പിന്നെ നിങ്ങൾ അച്ഛന്റെ തല ഇനി നല്ലോണം കറങ്ങും. കാരണേ മക്കള് വന്ന് പറഞ്ഞേനെ മിലിമോളും അച്ഛമ്മയും കൂടെ പോയിങ്ങാട്ടെ ഒരുപാട് ഡ്രസ്സ് പുതിയത് വാങ്ങിച്ചിട്ടുണ്ടോന്നു, അത് മോഡേൺ ഡ്രസ്സ്, അതൊക്കെ ഇട്ടിട്ടേ ഇനി ഇതില് വിലസ് നടത്തുന്ന അമ്മേനെ കാണുമ്പേ അച്ഛന്റെ എല്ലാ ബോധം കൂടി പോയിക്കോളും.
ഈശ്വര, ഇനിയിപ്പോ എന്തൊക്കെ കാണേണ്ടി വരും ഞാൻ. അച്ഛൻ എന്നും ഇങ്ങനെ നടക്കാറുണ്ടോ? ആ, വൈകുന്നേരം ആവുമ്പോ കുറച്ചു ദൂരം നടക്കും, അപ്പോഴേക്ക് ക്ഷീണാവും, പിന്നെ കുറച്ച് ഇരിക്കും, പിന്നെ ഇച്ചിരി നടക്കും, ഇച്ചിരി ഇരിക്കും. അങ്ങനെ നാട്ടിലാവുമ്പേ അച്ചമ്മ വരേനി അച്ഛന്റെ കൂടെ നടക്കാനൊക്കെ. എന്നാ പിന്നെ അച്ഛൻ അച്ഛമ്മേനെ വിളിക്കായിരുന്നില്ലേ ഇപ്പൊ? ഓ, ഞാനങ്ങ് വിളിക്കുന്നില്ല മക്കളെ. എവിടെ എത്തിയപ്പോഴേക്ക് നിങ്ങൾ അച്ഛമ്മേന്റെ പത്രാസ് നിങ്ങൾ കണ്ടില്ലേ, എന്താ ഓളെ വേഷവും കോലും ഒക്കെ. ഓ, അതൊന്നും കൊണ്ടേ ഓളിയിലൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ആ വേഷമൊക്കെ മാറി പഴയ അച്ഛമ്മയായിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അച്ഛമ്മയും മിലിമോളും കൂടി ഇതിലേക്ക് കഥ പറഞ്ഞ് നടക്കാറുണ്ട്. ആ, മിലിമോളാണോ ഓളെ കൂട്ടില്ലേ? അച്ഛമ്മയ്ക്ക് ഞങ്ങളൊന്നും ഇഷ്ടമല്ല അച്ചാച്ചാ, മിലിമോളെ മാത്രമേ ഇഷ്ടമുള്ളൂ. <laughs> ഓള് പണ്ടേ അങ്ങനെയാണ്. ദേ അച്ചാമ്മ. ഈശ്വരാ, ഇതെന്ത് കോലം! അച്ചാമ്മ എവിടെ പോയി വരിക? പോയി വരികയല്ല, ഞാനൊന്നേ പുറത്തേക്ക് പോവാ. ഓ, എന്റെ മനുഷ്യ, സിറ്റിയിൽ വന്നാലെങ്കിലും നിങ്ങൾക്ക് ഈ ജുബി മുണ്ട് മാറ്റിങ്ങാട്ടെ വല്ല ജീൻസ് ഷർട്ടോ അല്ലെ ടീഷർട്ടോ ഒക്കെ വാങ്ങിച്ചിട്ടൂടെ? ഇതൊരുമാതിരി പഴഞ്ചൻ കോലം. ആ വിലാസിനി. ഓ, നശിപ്പിച്ച്. ഇങ്ങനെ എന്നെ മുഴുവൻ പേര് വിളിച്ച് നാണം കെടുത്താതെ. ഒരു വിലാസിനി, എന്നെ ഇനി വിലു എന്ന് വിളിച്ചാ മതി. വിലു? ആ, ഈ വിലാസിനി എന്നൊക്കെ വിളിക്കുമ്പോ തന്നെ എത്രയോ വയസ്സ് തോന്നും. അതേപോലെ തന്നെ നിങ്ങൾ എന്റെ ഭർത്താവാന്ന് പറയുമ്പേ ഇതുപോലത്തെ വേഷം തൊട്ട് നടന്നാ ഇനി പുറത്ത് പോകുമ്പോൾ നിങ്ങളെ എന്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വല്ല ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട് വരി.
അച്ചാമ്മയ്ക്ക് പ്രാന്തായ?
അതേടാ. ഓ, നിന്റെ അമ്മയാണെങ്കിൽ നീയൊക്കെ പറയല്ലോ നല്ല ഭംഗിയുണ്ടെന്ന്. ഇതിപ്പോ ഇട്ടത് ഞാനായതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നത്. ഒന്നല്ലല്ലോ, നിങ്ങളുടെ അമ്മേനെക്കാളൊക്കെ എത്ര ഗ്ലാമർ ഉണ്ടടാ ഈ അച്ചാമ്മയെ കാണാൻ. എന്നിട്ട് ഒന്ന് അഭിനന്ദിക്കോ? ആഹ്, അതൊന്നും ചെയ്യില്ല. എന്റെ മിലിമോക്ക് മാത്രമേ ഇവിടെ എന്നോട് സ്നേഹമുള്ളൂ. അവള് മാത്രം എന്നെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നേ. ഞങ്ങൾ രണ്ടുപേരൂടെ അടുത്ത മാസം അങ്ങ് അമേരിക്കയിൽ പോകുന്നുണ്ട്. ആ, എന്റെ മോള് വരുന്നുണ്ട് അവളുടെ കൂടെ. അപ്പോ അവിടെ പോയിട്ട് ഒരു വരവ് ഞാൻ ഇങ്ങോട്ട് വരും. അപ്പൊ ഇതുപോലെ ആയിരിക്കില്ല എന്റെ വേഷം. എന്റെ ഈശ്വരാ, അതിനു മുന്നേ നീ എന്നെ മേലോട്ട് എടുത്തേക്കണേ, ഇതൊന്നും കാണാൻ എനിക്ക് വയ്യ. ഓ, എന്താ മനുഷ്യ നിങ്ങൾ ഇങ്ങനെ പിള്ളേരെ പോലെ വായും പൊളിച്ച് നോക്കിയിരിക്കുന്നേ? ഞാനേ എന്റെ മുടി ഒന്ന് ഡൈ ചെയ്യാൻ വേണ്ടി പോവാ. ഡൈ ചെയ്യാനോ? എന്തേടി, എന്റെ മുടി ഡൈ ചെയ്താലേ പറ്റത്തില്ലേ? എന്റെ പൊന്ന് വിലാസിനി, നീ ഏത് വേഷം വേണേലും ഇട്ട് നടന്നോ, പക്ഷെ ദയവ് ചെയ്ത് ഡൈ ഒന്നും ചെയ്യണ്ട. ഒന്നാമത് ഡൈ ഒക്കെ കണ്ണിന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. നിനക്കല്ലെങ്കിലേ കാഴ്ചക്കുറവാ, കണ്ണാടി വെക്കാതെ നിനക്കൊന്നും കാണത്ത് പോലുമില്ല. വെറുതെ നീ ആ കണ്ണും കൂടെ കളയണ്ട. ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങളെ പോലെ ഇതുപോലെ വയസ്സായി നടക്കാനൊന്നേ എന്നെ കിട്ടത്തില്ല. എത്ര വർഷം നിങ്ങളെ കൂടെ ആ കുഗ്രാമത്തെ ഞാൻ വേസ്റ്റ് ആക്കി കളഞ്ഞത്. ഇനി വേണം എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, അടിച്ച് പൊളിച്ച് ജീവിക്കാൻ. എന്റെ പൊന്നു വിലാസിനി, നീ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. നമുക്ക് നാട്ടിലേക്ക് പോവാം. ഈ സിറ്റി ഒന്നും നമുക്ക് ചേരത്തില്ലടി. ആ, നിങ്ങൾ പറഞ്ഞത് ശരിയാ, സിറ്റി നിങ്ങൾക്ക് ഒട്ടും ചേരത്തില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് ചേരും. ഇനി ഈ സിറ്റിനെ നാട്ടിൻപുറത്തേക്ക് ഞാൻ വരുന്ന നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നാട്ടിലേക്ക് പോയിക്കോളൂ നിങ്ങൾ. എന്നാലും എന്റെ വിലാസിനി, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഓ തുടങ്ങി, നിങ്ങളോടല്ലേ മനുഷ്യ പറഞ്ഞേ എന്നെ ഇങ്ങനെ വിലാസിനി വിലാസിനി എന്ന് വിളിക്കാതെ വിലു വിലു എന്ന് വിളിച്ചോളൂ. അതാവുമ്പോ കേൾക്കാൻ തന്നെ ഒരു രസമുണ്ട്. ആ ബൈ the by, എനിക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ സമയമല്ല, ഞാൻ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞില്ലേ. വിലാസിനി വിലാസിനി പോലെ വിലാസിനി. അച്ചാച്ച വെറുതെ വിളിച്ചിട്ട് കാര്യമില്ല, അച്ചാമ്മ പോയി. അച്ചാമ്മേ അച്ചച്ചന്റെ പിടിവിട്ട് പോയി. എന്നാലേ അച്ചമ്മയ്ക്ക് ഇത് എന്ത് പറ്റി വയസ്സാം കാലത്ത്? അവളുടെ മേലെന്തോ ബാധ കയറിയിട്ടുണ്ട് മക്കളെ, അത് ഉറപ്പാ. ഇല്ലാതെ അവൾ ഇങ്ങനെയൊന്നും ചെയ്യൂല. ഇതെന്റെ വിലാസിനി അല്ല, <laughs> ഇത് ബാധയൊന്നല്ല. അച്ചമ്മയ്ക്ക് ഫാഷൻ ഭ്രാന്ത് പിടിച്ചതാ അച്ചച്ചാ, ബാധയൊന്നല്ല. അച്ചമ്മ മുടിയൊക്കെ ഡൈ ചെയ്ത് വരുമോ ചേച്ചി? മിക്കവാറും. അവക്ക് ഡൈ ഒന്നും ചെയ്യാൻ പാടില്ലെന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, കണ്ണിന് കേടാണെന്ന്. ആ എന്നാ പിന്നെ ചിലപ്പോ പേടിച്ചിട്ട് അച്ചാമ്മ ചെയ്യത്തില്ലായിരിക്കും. പക്ഷേ എന്താ പറ ഒരു പക്ഷേ. അല്ല ചേച്ചി, എന്റെ പേടി അതല്ല. ഇനിയിപ്പോ അച്ചാച്ചന്റെ സ്റ്റൈല് പോരാന്ന് പറഞ്ഞേ അച്ചമ്മ എങ്ങാനും അച്ചാച്ചനെ ഡിവോഴ്സ് ചെയ്ത് വേറെ കല്യാണം കഴിക്കുമെന്നാ എന്റെ പേടി. മോളെ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാ അച്ചാച്ച, ഇല്ലെങ്കിൽ അച്ചാച്ചൻ കൂടെ മോഡേൺ ആവേണ്ടി വരും. മക്കളെ, അവൾ അച്ചാച്ചനെ ഡിവോഴ്സ് ചെയ്യോ? അയ്യോ അച്ചാച്ച, അച്ചാച്ച കരയണ്ട, ഇവള് ചുമ്മാ പറയുന്നതാ. ചുമ്മാ എന്നല്ല ചേച്ചി, എന്റെ ക്ലാസ്സിലെ വീണേന്റെ അച്ചച്ചനും അച്ചമ്മയല്ലേ 70 വയസ്സിന് ശേഷം ഡിവോഴ്സ് ചെയ്തേ.